സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വലോകനാഥനാം മിശിഹാ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗാരോഹണ തിരുനാളാണ്. സ്വർഗാരോഹണ തിരുനാൾ ഒരു യാത്ര പറയലിൻ്റെ തിരുനാളല്ല. ഭൂമിയിൽ അവതരിച്ച ക്രിസ്തു നമ്മോട് യാത്ര പറഞ്ഞു പോകുന്ന ഒരു തിരുനാളല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ വെളിപ്പെടലിൻ്റെ തിരുനാളാണ്. നമ്മിൽ നിന്നും അപ്രത്യക്ഷമായി വേറൊരു സജീവ സാന്നിധ്യമായി നമ്മുടെ കൂടെ വസിക്കുന്നതിൻ്റെ ഓർമ്മ തിരുനാളാണ്. യാത്ര പറഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ പിന്നീട് യാത്ര പറയുന്ന വ്യക്തിയുടെ സാന്നിധ്യമില്ല. എന്നാൽ ക്രിസ്തുവിൻ്റെ ഈ അപ്രത്യക്ഷമാകൽ ഒരു പുതിയ സാന്നിധ്യമായി നമ്മുടെ കൂടെ വസിക്കുന്നതിൻ്റെ തിരുനാളാണ്. ഒന്നാമത്തെ വായന അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്, ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു, ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞു, നമ്മുടെ ബാഹ്യ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞു എന്ന് പറഞ്ഞാൽ പുതിയ സാന്നിധ്യമായി, മറയ്ക്കപ്പെട്ട സജീവ സാന്നിധ്യമായി നമ്മുടെ കൂടെ വസിക്കുന്നുണ്ട്. കാരണം സ്വർഗം വിട്ട് ഇറങ്ങിപ്പോരുമ്പോൾ പിതാവായ ദൈവത്തെ വിട്ടിട്ടല്ല പോകുന്നത്. പിതാവായ ദൈവത്തിൻ്റെ ബന്ധത്തിൽ ഓരോ ദിവസം വളർന്ന ക്രിസ്തുവാണ്. അതേപോലെ തന്നെ ഭൂമിയെ വിട്ട് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ഈ ഭൂമിയിൽ ബന്ധം സ്ഥാപിച്ച ക്രിസ്തു ആ ബന്ധത്തെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുക. ഈ ബന്ധം വിട്ട് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു തിരുനാളല്ല സ്വർഗാരോഹണ തിരുനാൾ. പുതിയ സാന്നിധ്യമായി നമ്മുടെ കൂടെ എന്നും ഉണ്ട്. അതുകൊണ്ടാണ് യേശുനാഥൻ പറഞ്ഞത്, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത്, അവർ വചനം കേൾക്കുവാനായിരിക്കാം, ബലിയർപ്പിക്കുവാനായിരിക്കാം, ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്തൊക്കെ സജീവ സാന്നിധ്യമായിട്ട് ഉണ്ട് എന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ക്രിസ്തു നമ്മിലൂടെ മറ്റുള്ളവർക്ക് പ്രത്യക്ഷപ്പെട്ട് കാണുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതം വഴി ഒരു പുതിയ സാന്നിധ്യമായി ഈ ലോകത്ത് തുടരുവാൻ വേണ്ടി അവിടുന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് യേശുനാഥൻ പറഞ്ഞത്, നിങ്ങൾ എനിക്ക് സാക്ഷികളായിട്ട് മാറണം. സാക്ഷിയായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ സാക്ഷി കണ്ട കാര്യം പറയുന്നവനാണ്, കേട്ട കാര്യം പറയുന്നവനല്ല. കേട്ട് പഠിച്ച കാര്യം പറയുന്നവൻ ഒരു ഗുരുവാണ്. പക്ഷേ സാക്ഷിയാവുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ അറിഞ്ഞ് കണ്ട് അനുഭവിച്ച് അത് ജീവിക്കുന്നവനാണ് സാക്ഷി. ക്രിസ്തുവായി ജീവിക്കുന്നവനാണ്. അപ്പൊ സാക്ഷിയാകുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഒന്നും രണ്ടും മൂന്നും വായനയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ കണ്ട കാര്യം പറയുന്നവനാണ്, കേട്ട കാര്യം പറയുന്നവനല്ല. രണ്ടാമത് സുവിശേഷത്തിലും ഒന്നാമത്തെ വായന പറയുന്നുണ്ട്, ഉന്നതത്തിൽ നിന്നും ശക്തി ധരിക്കുന്നവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ലൂക്കാസ് സുവിശേഷകൻ. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ ജെറുസലേം വിട്ടിൽ പോകരുത്. അപ്പൊ ജെറുസലേം എന്താണ്? ക്രിസ്തു സഹിച്ച ഇടമാണ് ജെറുസലേം. അപ്പൊ ജെറുസലേം വിട്ടു പോകരുതെന്ന് പറഞ്ഞാൽ സാക്ഷിയാകേണ്ടവൻ ക്രിസ്തു സഹിച്ച അതേ പാതയിലൂടെ സഹിക്കേണ്ടവനാണ്, ജീവിക്കേണ്ടവനാണ്. ജെറുസലേം വിട്ടു പോകരുത്. മൂന്നാമത്തെ കാര്യം അപ്പോസ്തലൻ പറയുന്നുണ്ട്, പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. ഇവിടെ പറയുന്നുണ്ട്, ഉന്നതന് ശക്തി ധരിക്കുന്നത് വരെ കാത്തിരിക്കുവിൻ. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നത് വരെ നിങ്ങൾ സാക്ഷികളായി ജീവിക്കുവിൻ. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയുമ്പോഴാണ് മറ്റുള്ളവർക്ക് മുമ്പിൽ സാക്ഷികളായി ജീവിക്കുവാൻ നിങ്ങളെ അവിടെ നിന്ന് ഒരുക്കുന്നത്. അതുവരെ നിങ്ങൾ കാത്തിരിക്കുവിൻ. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നവരെ കാത്തിരിക്കുവിൻ. മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തെ കാര്യം, രണ്ടാമത്തെ വായന പറയുന്നത് പോലെ ക്രിസ്തുവിനെ പോലെ ബലിയായിട്ട് മാറണം. ക്രിസ്തു ഒരു വഴി നമുക്ക് തുറന്നു തന്നു, സഹനത്തിന്റെ ബലിയർപ്പണത്തിന്റെ വഴി നമുക്ക് തുറന്നു. അപ്പൊ ബലിയാവുക എന്ന് പറഞ്ഞാൽ ദൈവഹിതം നിറവേറ്റുക എന്നതാണ് അർത്ഥം. സാക്ഷിയായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ അനുഭവിച്ചറിഞ്ഞു അവൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുക. അടുത്തൊരു കാര്യം രണ്ടാമത്തെ വായന ഹെബ്രായർക്കെതിരെ പറയുന്നുണ്ട്, ഹൃദയത്തെ വെടിപ്പാക്കുകയും ശരീരം ശുദ്ധജലത്താൽ കഴുകുകയും വേണം. നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ നാം സ്ഥിരത ഉള്ളവരായിരിക്കണം. സ്ഥിരത ഉള്ളവരായിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം സാക്ഷിയായി കുറച്ച് സമയം കഴിഞ്ഞ് മാറി വീണ്ടും അതല്ല, സ്ഥിരത ഉള്ളവരായിരിക്കുവിൻ. അവിടുത്തെ ഹിതം ഓരോ നിമിഷവും നിറവേറ്റി അതിനൊരിക്കലും മാറ്റം സംഭവിക്കാതെ സ്ഥിരത ഉള്ളവരായിരിക്കുവിൻ. അവസാനമായിട്ട് സാക്ഷിയാവുക എന്ന് പറഞ്ഞാൽ ക്രിസ്തു ചെയ്തതുപോലെ അനുഗ്രഹമായിട്ട് ജീവിക്കണം. ക്രിസ്തു ഭൂമിയിലേക്ക് വരുമ്പോൾ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം കൊണ്ട് ആദ്യമായി അനുഗ്രഹിക്കപ്പെട്ട സ്നാപക യോഹന്നാൻ അവിടുന്ന് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെടുമ്പോൾ അവസാനം ചെയ്തതും അവിടുന്ന് അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നാണ് വചനം പറയുന്നത്. ആയതിനാൽ നമ്മുടെ ജീവിതവും അനുഗ്രഹമായിട്ട് മാറണം. ഓരോ ദിവസം തുടങ്ങുന്നതും അനുഗ്രഹിച്ചുകൊണ്ട് തുടങ്ങണം. ഓരോ ദിവസം അവസാനിക്കുന്നതും അനുഗ്രഹിച്ചുകൊണ്ട് അവസാനിപ്പിക്കണം. ഓരോ നിമിഷം ജീവിക്കുന്നതും അനുഗ്രഹം നൽകിക്കൊണ്ട് ജീവിക്കണം. അവരാണ് യഥാർത്ഥ സാക്ഷികളായിട്ട് മാറുക. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ കൂടെ സജീവ സാന്നിധ്യമായി വസിക്കുന്ന ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാക്ഷികളായി ജീവിക്കുവാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.